Hi friends, welcome back to my channel.
ജതിനും ജാസ്മിനും കൂടി സംസാരിക്കുന്നത്, ഈ വീട്ടിൽ നിന്നും ഒന്നും കൈക്കലാക്കാൻ സാധിച്ചില്ല എങ്കിൽ ഈ വീട്ടിലുള്ളതെല്ലാം കത്തി ചാമ്പലാക്കിയിട്ടായിരിക്കും ഞാൻ പോകുന്നതെന്ന്. ഒരാൾ പോലും ഇവിടെ ജീവനോടെ ഉണ്ടാകരുത് എന്നും ജാസ്മിൻ പറയുന്നു. തോൽക്കും എന്നുറപ്പായാൽ പിന്നെ മുന്നും പിന്നും നോക്കാതെയുള്ള കളി. മനസ്സിൽ ധൈര്യം സംഭരിച്ചു വെച്ചോളൂ ജാസ്മിൻ എന്ന് ജതിനും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ബുക്സ് വായിച്ചുകൊണ്ടിരിക്കുകയാണ് വിശാൽ. അവിടേക്ക് പാർവതി എത്തുന്നുണ്ട്. പാർവതി മുറി അടിച്ചു വാരാൻ വരുന്നുണ്ട്. പാർവതി വന്നത് വിശാൽ കണ്ടു, എന്നാൽ കണ്ടില്ല എന്ന ഭാവത്തിലിരിക്കുന്നുണ്ട്. ചൂലും കോരിയും അവിടെ വെച്ചിട്ട് വിശാലിന്റെ അരികിലേക്ക് വരികയാണ് പാർവതി. വിശാലിനോട് സംസാരിക്കാൻ എന്ന രീതിയിൽ വിശാലിന്റെ അടുത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ പുസ്തകമൊക്കെ അടുക്കി വെക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. എന്നാൽ അവിടെ പാർവതി വന്ന് നിന്നിട്ട് പോലും വിശാൽ കണ്ട ഭാവം നടിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പാർവതി വിശാലിനെ നോക്കുന്നുണ്ട്. എല്ലാം പെറുക്കി അടുക്കി വെച്ചിട്ട് പാർവതി അവിടെ തൂത്തുവാരുന്നു. അല്ല, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഒന്നും മനസ്സിലാക്കാത്ത രീതിയിൽ പാർവതി പറയുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. അതെ എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിലേക്ക് വിശാൽ പിടിക്കുന്നു. പ്രണയത്തോടെ പാർവതിയുടെ കയ്യിൽ വിശാൽ പിടിച്ചപ്പോൾ നാണത്തോടെ നിൽക്കുകയാണ് പാർവതി. പെട്ടെന്ന് പാർവതിയുടെ ആ കൈയെടുത്ത് വിശാലിന്റെ തലയിലേക്ക് വെക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പാർവതി ഒന്ന് ഞെട്ടി. എന്റെ തലയിൽ കൈ വെച്ചിട്ട് പറ, നീ എന്നെ നോക്കിയില്ലെന്ന്. നീ ഇപ്പോ കള്ളം പറഞ്ഞാൽ എന്റെ തല പൊട്ടിത്തെറിക്കും എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിശാൽ സാറേ എന്നൊന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് നോക്കിയെന്ന് സമ്മതിക്കുന്നു. എന്തിനാ നോക്കിയത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ അത് എന്നൊക്കെ പറഞ്ഞ് മടിച്ചു നിൽക്കുന്നുണ്ട് പാർവതി. വിശാൽ സാർ കുറെ മാറിപ്പോയി. വിശാൽ സാറ് കള്ളമൊന്നും പറയാത്ത ആളാന്നാ ഞാൻ വിചാരിച്ചത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, എന്നിട്ട് ഞാനൊരു പേരും കള്ളനാണെന്നാണോ നീ വിചാരിച്ചത്? അങ്ങനെ അല്ല എന്ന് പാർവതി പറഞ്ഞത് പിന്നെ വിശാൽ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ എന്താ നിന്റെ മനസ്സിൽ, അതൊന്ന് പറയ്. എന്നെ രക്ഷിക്കാൻ വേണ്ടി വിശാൽ സാറ് കള്ളം പറഞ്ഞില്ലേ? ആ മ്യൂസിക് മാജിക് ലോജിക് ബോക്സിന്റെ കാര്യത്തിൽ അമ്മയോട് കള്ളം പറഞ്ഞില്ലേ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. അതാണോ? അത് നിന്നെ രക്ഷിക്കാൻ വേണ്ടി വേറെയും കള്ളം പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ. മണ്ഡപത്തിൽ വെച്ച് എന്റെ അമ്മ നിൽപ്പുണ്ട് എന്നൊക്കെ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് പാർവതി ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കള്ളം പറഞ്ഞിട്ട് എന്തിനാ എന്നെ രക്ഷിക്കുന്നത്, എന്തിനാണെന്ന് നിനക്കറിയില്ലേ എന്ന് പ്രണയത്തോടെ ചോദിക്കുകയാണ് വിശാൽ. ഇല്ല എന്ന് പാർവതിയും. എന്നാലേ നീ അറിയണ്ടെന്ന് പറഞ്ഞ ദേഷ്യത്തോടെ വിശാൽ അവിടെ ഇരിക്കുന്നു. പാർവതി പോകുന്നില്ല. അടുത്തുള്ള ചെയറിൽ പാർവതിയും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിശാലിനെ നോക്കുന്നുണ്ട് പാർവതി. സ്നേഹത്തോടെ പാർവതി വിശാലിനോട് ചോദിക്കുന്നുണ്ട്, പറ വിശാൽ സാറേ എന്ന്. നീയേ അങ്ങനെ ഇപ്പോ കേട്ട് സുഖിക്കണ്ട എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, എനിക്കറിയാം വിശാൽ സാർ തന്നെ എന്നോടിത് പറഞ്ഞിട്ടുണ്ട്. അന്ന് അച്ഛന്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ ഈ പൊട്ടിപ്പെണ്ണിനോട് വിശാൽ സാറിന് എത്ര ഇഷ്ടമാണെന്ന്, അത് ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് ചിരിച്ചുകൊണ്ട് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അല്ല വിശാൽ സാറ് അത് ശരിക്കും പറഞ്ഞത് തന്നെയാ. ഇതാ പറഞ്ഞത് നീ വെറും പൊട്ടിയാണെന്നും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും അത് സത്യമാണെന്ന് വിശ്വസിച്ച് പുറമേ നടക്കുകയും ചെയ്യും. പെട്ടെന്ന് ദേഷ്യത്തോടെ പാർവതി എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ പാർവതിയുടെ കയ്യിലേക്ക് വീണ്ടും വിശാൽ പിടിക്കുന്നുണ്ട്.
പാർവതി ഒന്ന് ദേഷ്യം പിടിപ്പിക്കാനാണ് വിശാൽ അങ്ങനെ പറഞ്ഞത്. എന്തിനാ പിന്നെ എന്നെ പിടിച്ചു നിർത്തുന്നത്? എന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെ വിട്ടേ, എനിക്ക് പോണം എന്ന് പാർവതി പറഞ്ഞതും എങ്ങോട്ടെന്ന് വിശാൽ ചോദിക്കുന്നു. അടുക്കളയിലേക്ക്, ഞാൻ ഇവിടുത്തെ അടുക്കളക്കാരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ അതെ ഞാനും വരട്ടെ എന്ന് പറഞ്ഞ് പാർവതിയുടെ തോളിലേക്ക് പിടിച്ച് അവിടെ നിർത്തുകയാണ് വിശാൽ. എന്നിട്ട് സ്നേഹത്തോടെയും പ്രണയത്തോടെയും പറയുന്നു, ഈ അടുക്കളക്കാരിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ, അതെ പെൺകുട്ടികളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവരെ തെമ്മാടികളാണ്. അത് കേട്ട് വിശാൽ പറയുന്നുണ്ട്, ഞാനും തെമ്മാടിയാണ്, പക്ഷേ ഈ തെമ്മാടി ഈ പെൺകുട്ടിയെ മാത്രമേ നോക്കൂ. ആരെ എന്ന് പാർവതി നാണത്തോട് ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, ദൂരെ ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു നാടൻ പെൺകുട്ടി, നിഷ്കളങ്കയായ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പേരറിയാമോ എന്ന് വീണ്ടും ചോദിക്കുകയാണ് പാർവതി. തേൻമിഠായി എന്ന് വിശാൽ പറയുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് തേൻമിഠായോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ആ തേൻമിഠായി എന്ന് പറഞ്ഞ് പാർവതിയെ കെട്ടിപ്പിടിക്കുകയാണ് വിശാൽ. അങ്ങനെ രണ്ടുപേരും സ്നേഹത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ പതുങ്ങി പതുങ്ങി മുകളിലേക്ക് പോകുന്നുണ്ട്. നേരത്തെ ജാസ്മിൻ കഴിഞ്ഞ വിശാലിന്റെ മുറിയിലേക്കാണ് ഇപ്പോൾ ജാസ്മിൻ കയറി വരുന്നത്, ആരും കാണാതെ. നേരത്തെ ഞാൻ എവിടെ വെച്ചോ എന്തോ ആ മേക്കപ്പ് പ്രോഡക്റ്റ്, അത് കണ്ടുപിടിക്കാനാണ് ഇപ്പോൾ ജാസ്മിന്റെ വരവ്. ഇപ്പോൾ ആ മുറി യൂസ് ചെയ്യുന്നത് പാർവതിയാണ്. പാർവതി ഉപയോഗിക്കുന്ന പൗഡറും കൺമഷിയും സിന്ദൂരവും സ്ലൈഡും അത് മാത്രമേ ഉള്ളൂ അവിടെ. ഇതേ സമയം താഴെ ഹാളിൽ പ്രഭാവതി വലിയ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ആ ബോക്സിന്റെ കാര്യത്തിൽ. സുശീല താഴേക്ക് ഇറങ്ങി വരുന്നു. പ്രഭേച്ചി എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് പ്രഭയോട് സുശീല പറയുന്നുണ്ട്. ഇരിക്കാൻ പ്രഭാവതി പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് സുശീലയുമായി സംസാരിക്കാനുണ്ട്. ഞാൻ പറയുന്ന കാര്യം തെറ്റായ അർത്ഥത്തിൽ എടുക്കരുത്. പക്ഷേ സുശീലയുടെ തീരുമാനം എന്തായാലും അത് തുറന്നു പറയുകയും വേണം എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, ചേച്ചി എന്നെ ഇനിയും ചേച്ചിക്ക് മനസ്സിലായിട്ടില്ലേ? അവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ എനിക്ക് പെട്ടെന്ന് മടങ്ങി പോകേണ്ടി വന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ചേച്ചി എന്നെ അറിയിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ മടങ്ങിയെത്തിയത്. പ്രത്യേകിച്ചും ഗോപിയേട്ടൻ തളർന്നു വീണു എന്നറിഞ്ഞപ്പോ. പ്രഭാവതി പറയുന്നു, അത് തന്നെയാണ് എനിക്കും സംസാരിക്കാനുള്ള വിഷയം. ഞാനും അനുഭവിക്കുന്ന പ്രധാന വിഷയം ശേഖരേട്ടനിൽ എനിക്ക് ജനിച്ച രണ്ട് മക്കളാണ് വിപിനും വിനയും. വിശാൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, എന്നാലും അത് പോരല്ലോ. മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിന് ഒരു അടിത്തറ വേണ്ടേ? പ്രഭേച്ചി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. വിപിനും വിനയനും ഇവിടെ എന്ത് കുറവാണുള്ളത് എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, പെറ്റമ്മയുടെ മനസ്സിന്റെ വേദന പെറ്റമ്മയ്ക്ക് മാത്രമേ അറിയൂ. സോറി, സുശീലയെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലേക്ക് ചേക്കേറിയിട്ട് വർഷങ്ങൾ എത്രയോ ആയി. പക്ഷേ ഇതുവരെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഈശ്വരൻ നിങ്ങളെ കടാക്ഷിച്ചിട്ടില്ല. ഗാർഗിയുടെ കാര്യം തന്നെ നോക്ക്, അതേ അവസ്ഥയല്ലേ ഇവിടെയും. ഇനി ഒരു തലമുറ ഈ വീട്ടിൽ ഉണ്ടാകില്ല എന്ന് വലിയ ശാപം വല്ലതും കിട്ടിയിട്ടുണ്ടാകും. ഇനിയുള്ള പ്രതീക്ഷ വിപിനിലും വിശാലിനുമാണ്.
വിശാൽ ജാസ്മിനെ കല്യാണം കഴിക്കുന്നതോടെ അവന്റെ കാര്യത്തിൽ സേഫ് ആകും. പിന്നെ വേണ്ടത് വിപിന് ഒരു പെണ്ണാണ്. ഒരു ആലോചന വന്നാൽ പെൺവീട്ടുകാർ ചോദിക്കില്ലേ ചെറുക്കന്റെ ആസ്തി എത്രയാണെന്ന്? ഞാൻ എന്ത് മറുപടി പറയും സുശീലേ? മനസ്സിലായി ചേച്ചി, ഓരോരുത്തർക്ക് വേണ്ടത് അവരവർക്ക് കിട്ടണമെന്നല്ലേ ചേച്ചി പറയുന്നത്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് ഞാനല്ലല്ലോ, ഗോപിയേട്ടനും അമ്മയും കൂടിയല്ലേ എന്നെ സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ അവസ്ഥയിൽ എന്റെ ഗോപിയേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? എല്ലാം ഗോപിയേട്ടൻ വിശാലിന്റെയും പാർവതിയുടെ പേർക്ക് എഴുതി കൊടുത്തിരിക്കുകയല്ലേ. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് ഒരു വിൽപത്രം തയ്യാറാക്കണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എല്ലാം ആ അടുക്കളക്കാരി പാർവതിയുടെ അധീനതയിലാകും. അത് സുശീലയ്ക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്കും വിപിനും വിനയനും സഹിക്കാൻ പറ്റുമോ? ഇപ്പോ കൂടെ നിൽക്കുന്ന ഗാർഗിയെ പോലും അവള് ചവിട്ടി പുറത്താക്കും. സുശീല പറയുന്നുണ്ട്, നോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഗോപിയേട്ടന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാൻ ഇവിടെയല്ലേ. അമ്മയും ഞാനും കൂടി പ്രവേശിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കേടുകൂടാതെ ചെയ്തു തരും. ഞാൻ പറഞ്ഞാൽ അമ്മ കേൾക്കാതിരിക്കില്ല. പക്ഷേ അതിനു മുമ്പ് പാർവതി വിശാലിനെ ഉപേക്ഷിച്ച് ഇവിടെ നിന്നും പോയിരിക്കണം. ജാസ്മിൻ വിശാലിന്റെ ഭാര്യയായിരിക്കുകയും വേണം. പ്രഭാവതി പറയുന്നു, അതിന് സുശീല എന്റെ കൂടെ ഉണ്ടായിരിക്കണം എന്നും ഉറപ്പ്. പ്രഭേച്ചിക്ക് എന്നെ വിശ്വസിക്കാം. ഗോപിയേട്ടന് ഒന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാമെന്ന് സുശീല പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇതേ സമയം പാർവതിയുടെ മുറി മുഴുവനും അരിച്ചു പെറുക്കുകയാണ് ജാസ്മിൻ ആ മേക്കപ്പ് പ്രോഡക്റ്റിന് വേണ്ടി. പാർവതിയാണെങ്കിൽ വിശാലിന്റെ മുറിയിൽ നിന്നും വിശാൽ കെട്ടിപ്പിടിച്ച കാര്യം സ്വപ്നം കണ്ടുകൊണ്ട് വരുന്നു. ഒരു പുഞ്ചിരിയോടെ വരുന്നുണ്ട്. പാർവതിയുടെ മുറിക്ക് അരികിലേക്ക് വന്നപ്പോഴാണ് പെട്ടെന്ന് ഗാർഗി താഴെ നിന്നും പാർവതി എന്ന് വിളിക്കുന്നത്. ആ ഒരു വിളി എല്ലാവരും കേൾക്കുന്നു. ജാസ്മിനും അകത്ത് നിന്ന് കേൾക്കുന്നുണ്ട്, പുറത്തു നിന്ന് പാർവതിയും കേൾക്കുന്നു. റൂമിന് അടുത്ത് വരെ വന്നിട്ട് പാർവതി താഴേക്ക് പോവുകയാണ്. ജാസ്മിൻ അവിടെയുള്ള വിവരം അവരാരും അറിയുന്നില്ല. പിന്നെയും ജാസ്മിൻ മുറി മുഴുവനും അരിച്ചു പിറക്കുന്നു. പാർവതി ഗാർഗി വിളിച്ചത് കേട്ട് പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതിയും സുശീലയും അത് കാണുന്നുണ്ട്. അവർ അടുത്തേക്ക് വിളിക്കുന്നുണ്ട് പാർവതിയെ. നീ എന്താ ചൂലുമായി രാത്രി കറങ്ങി നടക്കുന്നത്? ഇതൊക്കെ പകല് ചെയ്താലെന്താ? പ്രഭാവതി പറയുന്നു, പകല് അവൾക്കിതിനൊന്നും നേരമില്ല സുശീലേ. ആക്രി സാധനങ്ങൾ വൃത്തിയാക്കാനും CI അരവിന്ദനെ പൂക്കൾ പരിശോധിക്കാൻ കൊടുക്കാനും ഒക്കെയല്ലേ ഉള്ളൂ നേരം. അച്ഛന് മരുന്ന് കൊടുക്കുന്നത് പോലെ ഓരോന്നിനും ഓരോ നേരം ഉണ്ടമ്മേ. അമ്മയും വിശാൽ സാറും സുശീലാന്റിയും ഒക്കെ രാത്രി തുമ്മാതെ കിടന്നുറങ്ങുന്നത് രാത്രി ഞാൻ തൂത്ത് വൃത്തിയാക്കുന്നത് കൊണ്ടാണ് എന്നെ പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, ഓ വലിയ കാര്യമായി പോയല്ലോ, വെറുതെ അല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. കൃത്യമായി ശമ്പളം മാസം മാസം എണ്ണി വാങ്ങിച്ചിട്ടല്ലേ. നിന്റെ പറച്ചില് കേട്ടാൽ എന്തോ ഔദാര്യം ചെയ്യുന്നത് പോലെയാണല്ലോ. പാർവതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു, അത്രേ ഉള്ളൂ. പ്രഭാവതി ദേഷ്യത്തോടെ പറയുന്നു, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നീ അത്രയ്ക്ക് മറുപടി പറയാറായോ? എങ്കിൽ അതൊന്ന് കാണാലോ.
നീ എന്തിനാ ആ സരളയോട് ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ടാളുടെ ജോലി ഒരാൾ തന്നെ ചെയ്യിക്കാന്ന് കരുതി സരളേച്ചിയോട് വരണ്ട എന്ന് പറഞ്ഞവർ തന്നെ എന്നോട് ചോദ്യം ചെയ്യിക്കുന്നത് എന്തിനാണ് എന്ന് പാർവതി പറയുന്നുണ്ട്. കണ്ടോ കണ്ടോ അവളുടെ സംസാരം കണ്ടോ, നമ്മൾ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചപ്പോൾ അവൾ ഇങ്ങോട്ട് ചോദിക്കുന്നു. നിന്റെ അധികാരവും ഭരണമൊക്കെ ആ പാവം ജാസ്മിനോട് ചോദിച്ചാ മതി എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഡി, ഈ വീട്ടിലെ മരുമകളാകേണ്ട പെണ്ണിനെ ഈ വീട്ടിലെ ഔട്ട് ഹൗസിലേക്ക് ആക്കിയത് നിന്റെ വിജയമായിട്ട് നീ കാണരുത്. അവളെ പുറത്താക്കിയതുപോലെ അവൾ ഏത് നിമിഷവും നിന്നെയും ഈ കോമ്പൗണ്ടിൽ നിന്നും പുറത്താക്കും. അതിന് ഇനി അധിക ദിവസമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഞാൻ ആരെയും പുറത്താക്കിയിട്ടില്ല. അമ്മ ഒപ്പിട്ട് കൊടുത്ത എഗ്രിമെന്റ് പ്രകാരം നടപടിയെടുത്തത് അമ്മയുടെ മരുമകൾ തന്നെയാണ്. അമ്മ അന്ന് എന്തുകൊണ്ട് തടഞ്ഞില്ല? അത് കേട്ടപ്പോൾ ദേഷ്യത്തോടെ പ്രഭാവതി പാർവതിയെ അടിക്കാൻ തുടങ്ങുന്നു. ദേ എന്ന് പറഞ്ഞ് പാർവതി പ്രഭാവതിയെ തടയുന്നുണ്ട്. വേണ്ട എന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രഭാവതിയോട് നിൽക്കുകയാണ് പാർവതി. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ദേഹത്ത് കൈവയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. കണ്ടില്ലേ അമ്മ കൈ പിൻവലിച്ചത്? അമ്മയ്ക്കും അറിയാം എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന്. കണ്ണടച്ച് നിൽക്കുന്നവർക്ക് കാഴ്ച ഇരുട്ട് മാത്രമായിരിക്കും. എനിക്ക് ഇനി അടുക്കളയും കൂടി വൃത്തിയാക്കിയിട്ട് ഒന്ന് തല ചായ്ക്കാൻ കഴിയൂ. ഇനി ചോദ്യങ്ങളൊന്നുമില്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. പാർവതി ഇത്ര തന്റെ അടുത്തോട് സംസാരിക്കുമെന്ന് പ്രഭാവതിയും സുശീലയും വിചാരിച്ചില്ല. ആകെ ചമ്മി നിൽക്കുകയാണ് രണ്ടുപേരും. എന്റെ പ്രഭേച്ചി, ഇത് വെച്ച് പൊറപ്പിക്കാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ ജാസ്മിൻ മാത്രമല്ല ചേച്ചിയും പടിക്ക് പുറത്താണ്. അത് ഓർത്താൽ നല്ലതെന്ന് പറഞ്ഞിട്ട് സുശീല പോകുന്നു. ആ സമയത്താണ് പാർവതിയുടെ മുറിയൊക്കെ അരിച്ചു പറക്കിയിട്ട് പുറത്തേക്കിറങ്ങിയ ജാസ്മിൻ സുശീലയെ കാണുന്നത്. സുശീല ജാസ്മിനെ കാണുന്നില്ല. സുശീല അവിടേക്ക് വരുന്നത് കണ്ട് പെട്ടെന്ന് പിന്നെയും പാർവതിയുടെ മുറിയിലേക്ക് കയറി വാതിലടയ്ക്കുകയാണ് ജാസ്മിൻ. ഒന്നുകൂടി നോക്കുന്നുണ്ട് അവിടെയൊക്കെ. പാർവതിയുടെ ബാഗൊക്കെ അരിച്ചു പറക്കുന്നു. ഇവളിതെവിടെ പോയി എന്ന് പറഞ്ഞ് ഗാർഗി അന്വേഷിക്കുകയാണ് പാർവതിയെ. പാർവതി നേരത്തെ കിടന്നുറങ്ങിയോ എന്ന് പറഞ്ഞ് പാർവതിയുടെ മുറിയിലേക്ക് കയറുന്നു. അപ്പോഴാണ് പാർവതിയുടെ ബെഡിനടിയിൽ ആ മേക്കപ്പ് പ്രോഡക്റ്റ് നോക്കുകയായിരുന്നു ജാസ്മിൻ. ജാസ്മിനെ ഗാർഗി കാണുന്നത്. ഗാർഗിയെ കണ്ടപാടെ ജാസ്മിൻ ഒരു ചമ്മലോടെ നിൽക്കുന്നു. നീ എന്താ ഇവിടെ തിരയുന്നത് എന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. അത് ഒന്നുമില്ല, ഞാൻ എൻ്റെ ഒരു സാധനം ഇവിടെ വെച്ച് മറന്നായിരുന്നു എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എന്ത് സാധനമാണെന്ന് ഗാർഗി ചോദിക്കുന്നു. അത് പിന്നെ ഒരു വാച്ചാണ് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വാച്ചല്ലേ നിന്റെ കയ്യിൽ കിടക്കുന്നതെന്ന് ഗാർഗി ചോദിക്കുന്നു. അത് ഇതല്ല, വേറെ ഒരു വാച്ച് ഉണ്ടായിരുന്നു, സ്മാർട്ട് വാച്ച്. സ്മാർട്ട് വാച്ച് നീ കിടക്കുന്ന കട്ടിലിനടിയിലാണോ നീ മറന്നു വെക്കുന്നത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, കുന്തം പോയാൽ കൂടത്തിലും തപ്പണമെന്നല്ലോ ആണല്ലോ പറയുന്നത്. നിന്റെ ഒരു കുന്തവും ഈ റൂമിലില്ല. എല്ലാം നിന്റെ പെട്ടിയിൽ വാരി നിറച്ച് ഹോളിൽ കൊണ്ടുവച്ചത് ഞാനല്ലേ. ഇത് ഇപ്പോൾ പാർവതിയുടെ റൂമാണെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇവിടെ വരാൻ പാടില്ലേ? പാടില്ല, കാരണം നീ ഒരു കള്ളിയാണ്, പേരും കള്ളി. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കണ്ടാൽ നിനക്ക് അടിച്ചു മാറ്റാൻ തോന്നും എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അതിന് ആ അടുക്കളക്കാരിയുടെ റൂമിൽ എന്ത് വിലപിടിപ്പുള്ള സാധനമാ ഉള്ളത്? എന്തോ ഒന്നുള്ളത് കൊണ്ടാണല്ലോ നീ പൂച്ചയെ പോലെ പതുങ്ങി വന്ന് ഇവിടെ ഉള്ളതൊക്കെ അരിച്ചു പെറുക്കുന്നത് വേഗം സ്ഥലം കാലിയാക്കിക്കോ, വിട്ടോ വിട്ടോ, ഇല്ലെങ്കിൽ ഞാനിത് സീനാക്കുവേ എന്ന് ഗാർഗി പറഞ്ഞതോടെ പെട്ടെന്ന് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. എന്നാലും ജാസ്മിൻ എന്തായിരിക്കും ഇവിടെ തിരഞ്ഞിട്ടുണ്ടാവുക എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഗാർഗി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.